മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിലെ ദുരന്തബാധിതർക്ക് വലിയ ഒരു ആശ്വാസമേകിക്കൊണ്ട് പുനരധിവാസത്തിനുള്ള പദ്ധതി ഇന്ന് കേരള മന്ത്രിസഭ അംഗീകരിച്ചു. കേരളത്തിലെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനാണ് ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ പുനരധിവാസ പദ്ധതിക്കുള്ള ഡ്രാഫ്റ്റ് സമർപ്പിച്ചിരുന്നു. വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ന് അത് അംഗീകരിച്ചത്. രണ്ട് ടൗൺഷിപ്പുകളിലായി ഒരു നില വീടുകൾ നിർമ്മിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. Kerala Infrastructure Investment Fund Board KIIFB ആണ് രൂപരേഖ തയ്യാറാക്കിയത്. പദ്ധതിക്ക് 750 കോടിയാണ് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. 50 വീടുകൾക്ക് മുകളിൽ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കർണാടക സർക്കാർ പ്രതിനിധികളായും രാഹുൽ ഗാന്ധിയുടെ ഓഫീസുമായും മറ്റ് 7 കൂട്ടരുമായും സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഒരു മീറ്റിംഗ് വൈകാതെ തന്നെ നടക്കും. 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു നില വീടുകളാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുനരധിവാസം നടത്താനുള്ള സർവേ ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളെ സംബന്ധിച്ച് മാർഗരേഖ തയ്യാറാക്കുവാൻ ഒരു സ്പെഷ്യൽ ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള ടീമുകളെ സർക്കാർ നിയോഗിക്കും. അത്തരത്തിലുള്ള 10 ടീമുകളെയാണ് നിയോഗിക്കുന്നത്. കൃഷി വകുപ്പും വനം വകുപ്പും റവന്യൂ വകുപ്പും ചേർന്ന് സംയുക്ത മഹസർ തയ്യാറാക്കുവാൻ ആരംഭിച്ചിട്ടുണ്ട്. നെടുമ്പാല എസ്റ്റേറ്റും കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റും ഏറ്റെടുത്ത് 2 ടൗൺഷിപ്പുകളാണ് തയ്യാറാക്കുന്നത്. kalpetta ടൗൺഷിപ്പിൽ 5 സെന്റ് സ്ഥലത്തിൽ 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു നില വീടുകളാണ് നിർമ്മിക്കുക. റോഡുകൾ, പാർക്കുകൾ, മറ്റ് സൗകര്യങ്ങൾ ടൗൺഷിപ്പിൽ ഉണ്ടാകും. നാഷണൽ ഹൈവേക്കരികെയാണ് kalpetta township എന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. നെടുമ്പാല ഒരു മലപ്രദേശമായതിനാൽ ഇവിടെ 10 സെന്റ് സ്ഥലത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടുകൾ നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാം നില തുടർന്ന് നിർമ്മിക്കാവുന്ന രീതിയിലായിരിക്കും വീട് നിർമ്മിക്കുക. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. വീടുകൾ കൂടാതെ ചന്ത, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, സ്കൂള്, ശുചീകരണ സൗകര്യങ്ങൾ എന്നിവ അനുബന്ധമായി നിർമ്മിക്കും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തബാധിതരുടെ പട്ടിക ജനുവരി 25ഓടെ പ്രസിദ്ധീകരിക്കും. ദുരന്തബാധിതർക്ക് ജീവിതമാർഗം കൂടി ഉണ്ടാക്കാൻ കുടുംബശ്രീ പദ്ധതി തയ്യാറാക്കുകയാണ്. മൃഗപരിപാലനം, കൃഷി, ചെറുകിട വ്യവസായം, സ്വയം തൊഴിൽ എന്നിവ ഏർപ്പെടുത്താനാണ് പദ്ധതി. ദുരന്തബാധിതർക്ക് വീടും സ്ഥലവും അവരുടെ പേരിൽ സ്വന്തമായി എഴുതി നൽകും. കിഫ്ബിയുടെ കീഴിലുള്ള കിഫ്കോൺ എന്ന സ്ഥാപനത്തിനാണ് പദ്ധതിയുടെ നിയന്ത്രണം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാകും ചുമതലപ്പെടുത്തുക. 3 ഘട്ടമായിട്ടായിരിക്കും പുനരധിവാസം നടപ്പാക്കുക. ഇന്ന് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ഒരുത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പുനരധിവാസത്തിന്റെ വിശദമായ രേഖ പൊതുജന മുൻപാകെ കൊണ്ടുവന്നത്. പദ്ധതി മികച്ചത് തന്നെയാണ്. എന്നാൽ പദ്ധതി നടപ്പാക്കുന്ന വേഗതയും അതിന്റെ സൗന്ദര്യവൽക്കരണത്തിനനുസരിച്ചുമാകും ജനങ്ങൾ അതിന് മാർക്ക് നൽകുക.